പ്രളയമല്ലെങ്കിൽ ലോകം മുഴുവൻ വിഴുങ്ങുന്ന സുനാമി വന്ന് ഭൂമി നശിക്കും. അതിനു മുൻപ് പുനർജനിച്ച് അന്യഗ്രഹത്തിൽ പോയി ജീവിക്കണമെന്ന് അരുണാചലിൽ ജീവനൊടുക്കിയവർ വിശ്വസിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുകയാണ് പോലീസ്. അരുണാചൽ പ്രദേശിലെ ഹോട്ടൽ മുറിയിൽ ദുരൂഹ സാഹചര്യത്തിൽ മൂന്ന് മലയാളികൾ ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. കോട്ടയം സ്വദേശിയായ നവീൻ തോമസ്, ഭാര്യ ദേവി, സുഹൃത്ത് ആര്യ എന്നിവരാണ് മരണത്തിന് പിന്നാലെ മറ്റൊരു ഗ്രഹത്തിൽ ജീവിക്കാനായി അരുണാചൽ പ്രദേശിലെ ഹോട്ടൽ മുറിയിൽ പോയി ജീവനൊടുക്കിയത്. ഈ സംഭവത്തിൽ മരണത്തിന് പിന്നാലെ മറ്റൊരു ഗ്രഹത്തിൽ ജീവിക്കാമെന്ന് ഭാര്യ ദേവിയെയും ആര്യയെയും നവീൻ വിശ്വസിപ്പിച്ചു എന്നും തുടർന്ന് ഈ ചിന്ത മറ്റുള്ളവരിലേക്ക് നവീൻ തന്നെ എത്തിക്കുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. ഇതുകൂടാതെ പർവ്വത ആരോഹണത്തിന് നവീൻ തയ്യാറെടുത്തതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചു. മൂന്ന് പേരുടെയും ഇക്കഴിഞ്ഞ നാല് വർഷത്തെ ജീവിതചര്യകളൊക്കെ പരിശോധിക്കുമ്പോൾ അന്വേഷണ സംഘത്തിന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയാണ്. ഇവർ വിശ്വസിച്ചിരുന്നത് ഒരു നാൾ പ്രളയം വരും, ലോകം നശിക്കും, അന്ന് ഉയരമേറിയ പ്രദേശത്ത് ജീവിച്ചാൽ മാത്രമേ ജീവൻ സംരക്ഷിക്കാൻ കഴിയൂ എന്നായിരുന്നു നവീൻ വിശ്വസിച്ചത്. ഈ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത മറ്റൊരു ലോകമുണ്ടെന്നും അവിടെ പുനർജനിക്കണമെന്നുമായിരുന്നു നവീൻ സുഹൃത്തുക്കളോട് പറഞ്ഞതും. അതിനാൽ തന്നെ ഒന്നര വർഷങ്ങൾക്ക് മുൻപ് തന്നെ അരുണാചലിലെ ഈസ്റ്റ് കാമിംഗ് ജില്ലയിൽ നവീനും ഭാര്യയും പോയിരുന്നു. ഇവിടെ ബുദ്ധവിഹാരങ്ങൾ സന്ദർശിക്കുകയും ചെയ്തു. പർവ്വതത്തിന് മുകളിലെ ജീവിതത്തെക്കുറിച്ച് നവീൻ തിരക്കിയിരുന്നു. തിരിച്ചെത്തിയ നവീൻ പർവ്വത ആരോഹണം നടത്താനുള്ള വസ്ത്രങ്ങൾ, ആയുധങ്ങൾ, ടെന്റ്, പാത്രങ്ങൾ എന്നിവയടക്കം ഓൺലൈനിൽ വാങ്ങി. ഇതെല്ലാം നവീന്റെ കാറിൽ നിന്ന് പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. പർവ്വത മുകളിലെ ജീവിതത്തിനും അപ്പുറം പുനർജന്മത്തിനായി ജീവിതം അവസാനിപ്പിക്കുക എന്ന ചിന്തയിൽ മാത്രമായിരുന്നു മൂന്നുപേരും അരുണാചലിലേക്ക് എത്തിയതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. തന്റെ ചിന്തകൾ അടുത്ത ചില സുഹൃത്തുക്കളോട് നവീൻ പങ്കുവച്ചിരുന്നു. പക്ഷേ നവീന്റെ ചിന്തയിൽ വിശ്വസിച്ചത് ഭാര്യ ദേവിയായിരുന്നു. ദേവി വഴിയാണ് ആര്യയിലേക്ക് ഈ ചിന്ത വന്നതെന്നാണ് പോലീസ് പറയുന്നത്. തന്റെ വിശ്വാസത്തിനോടൊപ്പം നിന്ന ഭാര്യയും സുഹൃത്തിനെയും നവീൻ മാനസികമായിട്ട് അടിമയാക്കുകയായിരുന്നു. നവീന് ഈ ആശയങ്ങളൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ആര് പറഞ്ഞു കൊടുത്തു എന്നതാണ് ഇനി അറിയേണ്ടത്. ഇമെയിൽ സന്ദേശത്തിന് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നതും പോലീസ് പരിശോധിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി നവീൻ, ദേവി, ആര്യ എന്നിവിടങ്ങളുടെ വീടുകളിൽ പോലീസ് വിശദമായ പരിശോധനയൊക്കെ നടത്തിയിരുന്നു. ബന്ധുക്കളിൽ നിന്ന് മൊഴി പോലീസ് രേഖപ്പെടുത്തി. ഡി സി പി നിതിൻ രാജിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണ സംഘത്തിന്റെ യോഗത്തിൽ ഇക്കാര്യങ്ങളൊക്കെ പരിശോധിച്ചു. മരിച്ച മൂന്ന് പേരുടെയും നാല് വർഷത്തെ ജീവിതചര്യകളായിരുന്നു പരിശോധിച്ചത്. ഇക്കാര്യത്തിൽ മനോരോഗ വിദഗ്ധരുടെ സഹായമടക്കം അന്വേഷണ സംഘം തേടുമെന്നാണ് വിവരങ്ങൾ. കൂടാതെ ഡോൺ ബോസ്കോ I ഡിയിൽ നിന്ന് ആര്യയ്ക്ക് ഒരു ഇമെയിൽ എത്തി. ആ ഇമെയിൽ ആരാണ് അയച്ചതെന്നും ആ വിവരങ്ങൾക്കായി ഇനിയാണ് പോലീസ് കാത്തിരിക്കുന്നത്. ഏത് സെർവറിൽ നിന്നാണ് ഇവ വന്നതെന്ന വിവരമാണ് ഗൂഗിൾ കൈമാറേണ്ടത്. ഈ വിവരങ്ങൾ ലഭിക്കുന്നതോടെ ആരുടെ പ്രേരണയിലാണ് ഇവർ ഈ ജീവിതം തിരഞ്ഞെടുത്തതെന്ന് മനസ്സിലാകുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നതും.
നവീൻ തന്നെയാണ് ഡോൺ ബോസ്കോ എന്ന വ്യാജ ഇമെയിൽ I D കൈകാര്യം ചെയ്തിരുന്നു എന്ന നിഗമനത്തിലാണ് നിലവിൽ പോലീസ് സംഘമുള്ളത്. ഇതിനിടയിലാണ് വിമാനത്താവളത്തിൽ പാർക്ക് ചെയ്തിരുന്ന നവീന്റെ കാറിൽ നിന്ന് പ്രത്യേക രൂപത്തിലുള്ള കല്ലുകളും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ആളുകൾ അണിയുന്ന ഷോളും അതുപോലെ തന്നെ അന്യഗ്രഹ ജീവികളുടെ ചിത്രങ്ങളും കണ്ടെത്തിയത്. ലോകത്ത് വൻ വെള്ളപ്പൊക്കമുണ്ടാകുമെന്നും എല്ലാവരും മരിക്കുമെന്നും സമുദ്രനിരപ്പിൽ നിന്ന് ഉയർന്ന പ്രദേശത്തിൽ തിരഞ്ഞെടുത്താൽ രക്ഷപ്പെട്ട് അന്യഗ്രഹത്തിലെത്താമെന്നും ഇവർ വിശ്വസിച്ചിരുന്നു എന്നാണ് പോലീസ് നിഗമനം. ഇങ്ങനെയാകാം ഇവർ അരുണാചലിലെ സിറോ തെരഞ്ഞെടുത്തത്. നവീൻ തന്നെയാണ് കടുത്ത അന്ധവിശ്വാസം പിന്തുടർന്നത്. പിന്നീട് ഭാര്യ ദേവിയും സുഹൃത്ത് ആര്യയും ഇയാൾ പറയുന്നത് വിശ്വസിച്ചു. മറ്റ് ഗ്രഹങ്ങളെ സംബന്ധിച്ച് കൂടുതൽ പഠിക്കുന്ന വ്യക്തിയായിരുന്നു ആര്യ. ഇതാകാം നവീന് തുണയായതെന്നാണ് പോലീസ് പറയുന്നത്. മരിച്ചവരുടെ വീടുകളടക്കം പോലീസ് അവസാനഘട്ട പരിശോധനയും നടത്തിയെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.